പ്രിയമുള്ളവരെ, ഞാൻ Rajan Choice. ഞാനിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴയ്ക്കടുത്ത് മടക്കത്താനം എന്ന സ്ഥലത്ത് ശ്രീ കുറുമാത്തി ചന്ദ്രൻ്റെ വീട്ടിലാണ്. ഞാനിവിടെ എത്തിച്ചേർന്നത് അദ്ദേഹത്തിൻ്റെ മകൻ ആദർശ് എന്ന കുട്ടിയെ കാണുവാനാണ്. അവൻ ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്. എങ്കിലും അവന് വളരെയേറെ കഴിവുകളുണ്ട്. നന്നായി പാടുവാനും പാട്ട് ആസ്വദിക്കുവാനുമുള്ള ഒരു പ്രത്യേക കഴിവുള്ള കുട്ടിയാണവൻ. എങ്കിൽ ഇനി നമുക്ക് ആദർശിനെ ഒന്ന് പരിചയപ്പെടാം. പേരെന്താ? മോൻ്റെ പേരെന്താ?
മോന്റെ പേരെന്താ? ആദർശ്.
എവിടെയാ പഠിക്കുന്നേ?
സുദർശനം.
കാണാനാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നത്. ഇവൻ നന്നായി പാട്ടുകൾ പാടും. ഒരു ഗുരുക്കന്മാരുടെയും ശിക്ഷണത്തിലല്ലാതെ തന്നെ സ്വമേധയാ ഇവന് സിദ്ധിച്ചിട്ടുള്ള ഈ കഴിവുകൾ ഇവനിവിടെ വിനിയോഗിക്കുകയാണ്.
അലൈപായുതേ കണ്ണായൻ മനമിത നലിപായുതേ, അലൈപായുതേ കണ്ണായൻ മനമിത നലിപായുതേ. ഉഞ്ഞാനെന്ന മോഹന വേണുഗാനമതി നലിപായുതേ കണ്ണായൻ മനമിത നലിപായുതേ. തെളിந்த നിലവ പട്ടപ്പകൽ പോലെരിയുതേ, തെളിந்த നിലവ പട്ടപ്പകൽ പോലെരിയുതേ. ദിക്കെ നോക്കിയ നൂറുവങ്ങേറിയുതേ, കനിന്നങ്ങു വേണുഗാനം കാற்றிൽ വരുகிறതേ, കനിந்தങ്ങു വേണുഗാനം കാற்றிൽ വരുகிறതേ. കണ്ട സൃകൃതിയൊരു വിധമായി വഴിയുതേ, കണ്ട സൃകൃതിയൊരു വിധമായി വഴിയുതേ.
ഇപ്പോൾ ഇവൻ മനോഹരമായി ഒരു കൃഷ്ണന്റെ കീർത്തനം ആലപിച്ചു. ഇനി ഒക്കെ ഏതാ പാട്ടാ പാടുന്നേ?
ഇതോട്ട് പറഞ്ഞേ.
ഇനി ഏത് പാട്ടാ പാടുന്നേ?
ഏത് പറഞ്ഞേ?
ചലച്ചിത്രഗാനം ഏത് പാട്ടാ പാടുന്നേ? സിനിമാ പാട്ടറിയാവോ?
സിനിമ പാട്ട് അറിയാവോ?
ആ, പാടിക്കേ.
അമ്മ മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ തുളസി പോലെ, ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ്. ഓടിപ്പാകൊടുത്ത കളിക്കാളവുമായി വിഷു കൈ നേട്ടാ നിൻ കയ്യിൽ തരുമ്പോൾ എൻ്റെ മിഴി രണ്ടും നിറയുഞ്ഞതുടുക്കു പാടി വീഴും. അംഗമനസ് തങ്കമനസ് മുറ്റത്തെ തുളസി പോലെ.
സിന്ദൂര പൊതു തൊടുമ്പോ നീ നല്ല നെറ്റിയിലെങ്ങും സൊറയണിച്ചിടുമ്പോൾ, പണ്ടനും സൊറയണിച്ചിടുമ്പോൾ, വാത്സല്യ തിരയിളകും നീ സ്നേഹ കടലിലെന്നും ചിത്തയാടുമല്ലോ, കരുണ തമ്മൊത്ത് പൊഴിയുമല്ലോ. ഓണനിലാവല്ലേ അമയന പിളരല്ലേ, ആരെ കണ്ടാലും അമരല മുന്നു കുഞ്ഞുങ്ങൾ. ഞാനും ഈ അമന പൊന്നുണ്ണി പൊന്നുണ്ണി. പൂവിന്റെ കവിളിൽ തലോടെ ഈണം മുഴങ്ങും പഴം പാട്ടി മുങ്ങി, മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്റെ മറഞ്ഞു, എന്റെ ഉള്ളോ പുടം പോലെ തേങ്ങി. കണ്ണീ പൂവിന്റെ കവിളിൽ തലോടെ ഈണം മുഴങ്ങും പഴം പാട്ടി മുങ്ങി, ഒരു നില നേടിത്തു നൽകാൻ അമ്മ നെഞ്ചിൽ വാഴാതിയങ്ങി. ആയിരം കൈ നീട്ടി നിന്നു സൂര്യതാകമായി താടിന്റെ ശോകം വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജനലേലകൾ വീളറിഞ്ഞു.
ഇനി ഏത് പാട്ടാ പാടണേ?
ഏതാ പാട്ട് പാടണേ?
പിന്നെയും പിന്നെയും.
പിന്നെയും പിന്നെയും ആരോഗ്യനാവിന്റെ വടി കടന്നെത്തുന്ന വകനിസ്വനം. പിന്നെയും പിന്നെയും ആരോഗ്യനാവിന്റെ വടി കടന്നെത്തുന്ന വകനിസ്വനം. പിന്നെയും പിന്നെയും ആരോ നിലാവത്ത പൊൻവേണുവോ ഓതുന്ന വ്രതമങ്കണം. പിന്നെയും പിന്നെയും ആരോഗ്യനാവിന്റെ വടി കടന്നെത്തുന്ന ഭഗനേസ്വനം. തുളനില ചില്ലയിൽ കുളിയിടും മണ്ണിന്റെ പൂവിരൽ തുള്ളികൾ പെയ്തനവാ. അലയു നീ പാടുന്ന തൊടിയിലെ തുമ്പികൾ അലസമായി കൈവിരൽ ചേർത്തതാവാ. മിഴികളിൽ കുറുകുന്ന പ്രണയമാത്രാവിന്റെ ചിറകുകൾ മെല്ലെ തിടഞ്ഞതാവാ.
മിഴികളിൽ കുറുകുന്ന പ്രണയമാ പ്രാവിന്റെ ചിറകുകൾ മെല്ലെ തിടഞ്ഞതവ താനേ തുറക്കുന്നൊരായി വന്ന് ചേരു നിന്നാരോ സ്വകാര്യം പറഞ്ഞതാവാ.
മനോഹരമായി ഈ പാട്ടുകൾ പാടുന്ന ഈ ആദർശിന് ഒരു ഗുരുക്കന്മാരുടെയും ശിക്ഷണത്തിൽ അവൻ പഠിച്ചതല്ല ഈ പാട്ടുകളൊന്നും. അവനൊരു പാട്ട് ഒരു പ്രാവശ്യം കേട്ടാൽ മതി, അവനത് ഹൃദ്യസ്ഥമാക്കും. ഇവനെപ്പോലെയുള്ള ഈ കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ പിന്നെ ആരെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്? ഇവന് വേണ്ട പിന്തുണയും പ്രോത്സാഹനവും നിങ്ങളെല്ലാവരും നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം Rajan Choice.